ചേക്കൂട്ടാ, എന്റെ വണ്ടി ഓടിക്കാണോ? നോക്കിയേ, അമ്മമ്മ നോക്കിയേ. ആ. ഹായ് ഫ്രണ്ട്സ്, ചെറുക്കുട്ടനൊക്കെ റെഡിയായി കഴിഞ്ഞു. മക്കളും ഞാനും ഒക്കെ ആയിട്ട് ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് ഒരു സ്പോട്ടിൽ പോവാണ്. ഞാൻ മുന്നേ പോയി വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. സിദ്ധുമോനൊക്കെ വരുമ്പോൾ അവിടെ പോകാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്താണേലും നമ്മൾ സിദ്ധുമോൻ വരുമ്പോഴേ അങ്ങോട്ട് പോവാറുള്ളൂ കേട്ടോ. ഞാൻ രാവിലെ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴാണ് ഇവർ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ്. അപ്പം നല്ല ഹാപ്പിയായിട്ട് എല്ലാവരും ഒരുമിച്ച് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ കേട്ടോ. സൺഡേ പോയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. കാർ പാർക്കിങ്ങും പുറത്തും ഒക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടികളൊക്കെ കണ്ടപ്പോഴേ വിചാരിച്ചു എന്താ ചെയ്യുക, അവിടെ ഇനി നല്ല വെയിറ്റ് ചെയ്യുമോ, സ്ഥലം കിട്ടുമോ ഒന്നും അറിയത്തില്ല. അപ്പം മോനാണേൽ പോയി നോക്കിയിട്ട് വന്നപ്പം പുതിയതായിട്ട് ഡൈനിങ് ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ പോയപ്പോൾ അതില്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല തിരക്കല്ലേ, അപ്പം ഒത്തിരി വലിയ ഹോളായിരുന്നേ. അപ്പം നല്ല നല്ല ഭംഗിയായിട്ട് ഓലയൊക്കെ മേഞ്ഞിട്ടാണ് ചെയ്തിരുന്നത്. അതിന് പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ചൂടൊന്നുമില്ല, നല്ലൊരു ആംബിയൻസ് ഒക്കെ അല്ലേ, നല്ല എയറൊക്കെ കിട്ടി കഴിക്കാമല്ലോ. പിന്നെ ചെറുക്കുട്ടന് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ആദ്യമൊക്കെ. നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. സ്ഥലം കിട്ടിയെങ്കിലും ആൾക്കാർക്കിങ്ങനെ ഫുഡിങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ ലേറ്റ്. പിന്നെ ലൈവായിട്ടാണ് അവിടെ മീനൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നത്. നമ്മളവിടെ പോയി പറയണം, അപ്പോഴാണ് മീനൊക്കെ ഫ്രൈ ചെയ്ത് തരിക. അപ്പോൾ ഇവരൊക്കെ പോയിട്ട് കൊഞ്ച് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ കൊഞ്ച് ഫ്രൈ ആദ്യം കൊണ്ടുവന്നേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പം കൊഞ്ച് ഫ്രൈ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മക്കളൊക്കെ എന്തോ ഹാഫ് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം ഹാഫ് മേടിച്ചത്. ഹാഫ് പറഞ്ഞത് എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഇവർ ഒരു ഹാഫും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിയെ പതിയെയാണ് വെയിറ്റേഴ്സ് ഓരോന്ന് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരെയും കൂടി കവർ ചെയ്യണ്ടേ. മോൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുമായിരുന്നു. അയ്യോ അമ്മ ഇത്ര നേരമായി, നമുക്ക് പോയാലോ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. ഇതിൻ്റെ അടുത്ത് വേറൊരു ഷോപ്പുണ്ട്, അവിടെ പക്ഷേ കള്ളില്ല കേട്ടോ. മെയിനായിട്ട് കള്ളും കൂടി കുടിക്കാനാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഞാനും അങ്ങനെയൊന്നുമില്ല, പക്ഷേ കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കള്ള് അടിപൊളിയ കള്ളാണ്, മുന്തിരിക്കള്ള് അവിടെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ക്രാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം ഞണ്ട് പുരട്ടിയത് അതും കൊണ്ടുവന്നു, അത് കഴിച്ചു. പിന്നെ പെറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചോറൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ കള്ള് കൊണ്ടുവരാൻ തന്നെ നല്ല ലേറ്റായി കേട്ടോ. എപ്പോഴും കുപ്പിയിലാണ് കേട്ടോ അവിടെ കൊണ്ടുവരുന്നത്. ഇന്ന് കുടത്തിലൊക്കെ, കുപ്പിയിലൊന്നും അടയ്ക്കേണ്ട ടൈം കിട്ടി കാണത്തില്ല അവർക്ക്. പിന്നെ കുടത്തിലായിരിക്കും കൊണ്ടുവന്നത്. പക്ഷേ സൂപ്പർ കള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അവിടെ പോകുമ്പോൾ ഒക്കെ വീട്ടിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ കള്ളൊഴിച്ചുണ്ടാക്കി അടിപൊളിയാണല്ലോ, അതിനുവേണ്ടി മേടിച്ചിട്ട് വരും. പക്ഷേ ഈ തിരക്ക് കാരണം അന്ന് വാങ്ങിയിട്ടില്ല.
പിന്നെ ക്രാബ് എടുത്ത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഞാൻ വീഡിയോയ്ക്കൊക്കെ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. അയ്യോ, എനിക്കൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. നല്ലൊരു സദ്യയാണ് ഞാൻ കഴിച്ചിട്ട് വന്നത് കേട്ടോ. മക്കൾ കിളിമീൻ എന്നാണ് പറഞ്ഞ്, ഇതാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞിട്ട് വന്നത്. അതങ്ങനെ ഫ്രൈ ചെയ്തു കൊണ്ടുവന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നവരാന്നൊക്കെ പറയത്തില്ലേ, അതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിൻ്റെ തലയൊക്കെ ഒന്ന് എടുത്ത് കഴിക്കാൻ ഭയങ്കര പാടാണ്. നല്ല കട്ടിയായിട്ടിരിക്കുമല്ലോ ഫ്രൈ ചെയ്യുമ്പോൾ. കള്ള് വന്നപ്പം തന്നെ എല്ലാവർക്കും പകുതി ആശ്വാസമായിട്ടുണ്ട് കേട്ടോ. 2-3 ഐറ്റം കള്ളൊക്കെ ഉണ്ട്. പക്ഷേ മുന്തിരി കള്ള് നല്ല മധുരമുള്ളതാണ് മേടിച്ചത്. പിന്നെ മോൾ കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ അപ്പത്തിന് വേണ്ടി. അവരുടെ അടുത്തൊക്കെ കുറച്ച് ദേഷ്യമൊക്കെ പെട്ടു. അങ്ങനെ ലാസ്റ്റ് അവർ പെട്ടെന്ന് തന്നെ അല്ല, എല്ലാം ലൈവായിട്ടാണ് ഉണ്ടാക്കി കൊണ്ടുവരിക. അതാണ് നല്ല ലേറ്റായിപ്പോയത്. ഈ തിരക്കെല്ലാം അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു. അങ്ങനെ ലാസ്റ്റ് അപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഹാഫ് ചെമ്മീൻ ഫ്രൈ. അപ്പോൾ അതുകൂടി കൊണ്ടുവരാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞാൻ കുറച്ച് ക്രാബൊക്കെ മോള് പറഞ്ഞ് അമ്മ ഇത്ര എനിക്ക് വയറ് ഫുള്ളായി. അങ്ങനെ കുറച്ച് മോൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ക്രാബൊക്കെ കഴിച്ചു കേട്ടോ. ഈ ഞണ്ടൊക്കെ ഉണ്ടല്ലോ കുഞ്ഞിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമ്മുടെ തലയുണ്ടല്ലോ പൊളിച്ച് കഴിക്കാൻ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെൻ്റെ രണ്ട് കൈ വെച്ച് പിച്ചെടുത്തിട്ടും പിന്നെ അത് പറ്റുന്നില്ല. അത് പിന്നെ വല്ലച്ചാതിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൊട്ടിച്ചൊക്കെ എടുത്ത് കുറച്ചൊക്കെ കഴിച്ചു. കണ്ണൊക്കെ ചൂന്ന് കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ രണ്ടാമത്തെ പ്ലേറ്റ് കൊണ്ടുവന്നപ്പോഴേ കൊഞ്ച് ഫ്രൈ ഞാനാണ് കേട്ടോ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പം അതിൽ നിന്ന് ഫസ്റ്റ് കൊണ്ടുവന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി. മോളുടെ ഫോൺ അവിടെ എന്റെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു. ആ പിണക്കത്തിൽ അവിടെ നിൽക്കായിരുന്നു, ഞാൻ മറന്ന് അവിടെ വച്ചിട്ട് വന്നെന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നു. വീണ്ടും വീണ്ടും കാറുകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നൈറ്റ് വരെ ഉണ്ടല്ലോ അവിടെ ഫുഡൊക്കെ. അപ്പം നമ്മൾ തിരിച്ച് വരികയാണ് ഗെയ്സ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കള്ള് ഇഷ്ടമുള്ളവർക്കും ഇതുപോലത്തെ സ്പോട്ട് ഇഷ്ടമുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ. കള്ളൊക്കെ കുടിച്ചു എൻ്റെ വിഷ്ണുക്കുട്ടൻ ഭയങ്കര ഉറക്കമാണെന്ന് തോന്നുന്നു. ചുമ്മാ കേട്ടോ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കുട്ടൻ ടോട്ടലി അപ്പയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക.
നമുക്ക് ടോയ് കാറൊന്നും വേണ്ട.